Hi Sundaris, welcome back to my channel Dua Dream craft. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡോൾ മേക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള waste piece material, cloth, banians ഒക്കെ വെച്ച് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ടൊരു ഡോൾ ചെയ്തെടുക്കാൻ നോക്കാം, വരൂ. അപ്പോൾ നമ്മൾ അതിക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഷേപ്പ്, ബോഡി ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്, ഹെഡിന്റെയും അതുപോലെ തന്നെ ബോഡിയുടെയും കേട്ടോ. ഇനി അതേ അളവിൽ നമ്മൾ ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് ഞാൻ അതിന്റെ സൈഡുകളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിന് തന്നെ ബനിയൻ ക്ലോത്താണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതാ ഇതുപോലത്തെ രണ്ട് അളവാണ് നമ്മൾ കട്ട് ചെയ്തിരുന്ന പേപ്പറിൽ. അത് നമ്മൾ ഇതുപോലെ ഒരു ബനിയൻ വെച്ചു. ബനിയൻ വെച്ചതിന് ശേഷം ഇതാ ആ ഒരു ബനിയത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ക്ലോത്ത് കട്ട് ചെയ്തിട്ട് നമ്മളിതിന്റെ സൈഡൊക്കെ നോർമലായിട്ട് സൂചി നൂലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെ അമ്പലം മറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ടൊരു പെൻസിൽ അല്ലെങ്കിൽ ഒരു നീഡിലോ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പ്ലക്ക് യൂസ് ചെയ്തിട്ട് നമ്മളത് വലിച്ച് വലിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഫൈബറാണ്. അപ്പോൾ നമ്മൾ ഡോളിലേക്കൊക്കെ നോർമലായിട്ട് ഫില്ല് ചെയ്യുന്ന ഫൈബർ കേട്ടോ. ഇനി ഫൈബർ ഇല്ലാത്തൊരു കോട്ടൺ പഞ്ഞിയാണ് കയ്യിലുള്ളെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളെ കയ്യിലുള്ള ഏത് പഞ്ഞിയാണോ അത് ഇതുപോലെ ഫുള്ളായിട്ട് ഹെഡിലും അതുപോലെ തന്നെ ആ ഒരു ബോഡിയിലും ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ നെറ്റിന്റെ ക്ലോത്താണ് എടുക്കുന്നത്. അത് ഡോളിനെ ഫ്രോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ലൈനിങ് പീസും അതുപോലെ തന്നെ ഒരു നെറ്റും എടുത്തിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് മേലെ ഭാഗം മാത്രം ഒന്ന് തുന്നിയിട്ട് ആ ഒരു ഡോളിലേക്ക് വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും. ഇനി നമുക്കത് ഡോളിലേക്ക് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്ലേറ്റുകളൊക്കെ കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് മെഷീനിലോ അതുപോലെ തന്നെ നോർമലി സൂചി നൂലിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് സാധാ സൂചി നൂലും വെച്ചിട്ടാണ് കേട്ടോ. ഇനി മേലേക്ക് ഇതുപോലെ ചെറിയ ലൈനിങ് പീസും അതുപോലെ തന്നെ ഒരു നെറ്റിന്റെ പീസും എടുത്തിട്ട് മേലത്തെ പോർഷനും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാണ്. കൈയിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് സെൻറ്റിമീറ്റർ വീതിയിലും ഒരു ആറ് സെൻറ്റിമീറ്റർ നീളത്തിലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കൈയുടെ ഭാഗവും സ്റ്റിച്ച് ചെയ്തു. ഹെയറിന്റെ പോർഷന് വുളൻ ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.